മലയാള സിനിമ പണ്ട് മുതലേ പലതരം വിശ്വാസങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും പിടിയിലായിരുന്നു. രാശിയുള്ള നടൻ, രാശിയില്ലാത്ത നടി, സംവിധായകൻ, അങ്ങനെ പലവിധം. 80കളുടെ മധ്യപകുതിയിൽ മലയാള സിനിമയുടെ നിർണായക തീരുമാനങ്ങളെല്ലാം കോരച്ചീട്ടിന് വിധേയമായിരുന്ന കാലമുണ്ടായിരുന്നു. കോര എന്ന ജ്യോതിഷി ചീട്ട് കശക്കിയെടുത്ത് അതിൽ നിന്നായിരുന്നു ഓരോ സിനിമയ്ക്കും വേണ്ട നടീനടന്മാരെയും സാങ്കേതിക വിദഗ്ധരെയും നിർദ്ദേശിച്ചിരുന്നത്. സംഗീത സംവിധായകൻ ചിട്ടപ്പെടുത്തുന്ന ഈണം വരെ കോര പ്രവചിക്കുന്ന വിധത്തിലായിരുന്നു അക്കാലം. ഇന്ന് കോരപ്രഭാവം അസ്തമിച്ചെങ്കിലും ഏറെയോ കുറഞ്ഞോ പലതരം വിശ്വാസങ്ങൾ പ്രബലമായി നിൽക്കുന്നു. അനന്തഭദ്രം ഉൾപ്പെടെ 5ഓളം സിനിമകളുടെ രചന നിർവഹിച്ച Sunil Parameswaran ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Mammootty യുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തിരക്കഥാകൃത്തും നോവലിസ്റ്റുമൊക്കെയായ Sunil Parameswaran ഇന്ന് അറിയപ്പെടുന്നത് കാന്തല്ലൂർ സ്വാമി എന്ന പേരിലാണ്. ചില സിനിമകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരുപാട് ചെറുപ്പക്കാർ കഥയ്ക്കായി എന്നെ സമീപിക്കാറുണ്ട്. മേജർ രവിയുമായി ചേർന്ന് മാടൻ പുലി എന്ന ഒരു ചിത്രം ചെയ്യാൻ പ്ലാനിട്ടിരുന്നു. പണ്ട് പൃഥ്വിരാജിനെ നായകനാക്കി ചെയ്യാൻ തീരുമാനിച്ച ചിത്രമായിരുന്നു അത്. ആ സിനിമ ഒരിക്കലും നടക്കില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. അത് മുടങ്ങി. പിന്നീടാണ് ഉണ്ണി മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതും നടന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും ആ സിനിമ നടന്നില്ല. പലരും എന്നെ സിനിമ ചെയ്യാനായി സമീപിച്ചു. ഒരിക്കലും ചെയ്യരുതെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. എന്നിട്ടും ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് 3 ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് അവർ പോയി. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. അവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപാണ് മണികർണിക എന്ന എൻ്റെ പുതിയ നോവൽ പ്രസിദ്ധീകരിച്ചത്. നാഗത്തിന്റെ കഥയാണ്. അതിന്റെ തിരക്കഥയും ഞാൻ പൂർത്തിയാക്കി. പലരും അതിനായി എന്നെ സമീപിച്ചു. ഹിമാലയത്തിൽ വച്ച് നടന്ന ഒരു സംഭവമാണത്. ഒരു സ്ഥലത്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിഗ്രഹത്തിലുണ്ടായിരുന്ന ഒരു നാഗം പത്തി വിടർത്തുന്നതും അതെന്നെ പിന്തുടരുന്നതുമാണ് കഥ. മണികർണികയുടെ അവസാനത്തെ സീൻ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീടിനുള്ളിൽ ഒരു പാമ്പ് കയറി. അപ്പോൾ തന്നെ വാവാ സുരേഷിനെ വിളിച്ചു. അദ്ദേഹം വീട്ടിലെത്തി. ആ പാമ്പിനെ പിടിക്കില്ലെന്ന് വാവാ സുരേഷ് അന്ന് പറഞ്ഞു. അതിനുള്ള കാരണവും എനിക്കറിയാമായിരുന്നു. പാമ്പിനെ പിടിക്കാതെ വാവാ സുരേഷ് പോയി. Mammootty യുടെ ഭ്രമയുഗം സിനിമ കണ്ടയുടൻ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്തിന് ഞാനൊരു സന്ദേശം അയച്ചിരുന്നു. Mammootty രോഗാവസ്ഥയിലാകും, ഇത് അപകടമാണെന്നായിരുന്നു എൻ്റെ സന്ദേശം, Sunil Parameswaran പറഞ്ഞു. സുനിലിനെ അനുകൂലിച്ചും എതിർത്തും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. തൻ്റെ ഈ ഒരു തിരിച്ചറിവ് ആരും അന്ന് മനസ്സിലാക്കാതെ പോയി എന്നൊക്കെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞതിലൂടെ ഉദ്ദേശിക്കുന്നതെങ്കിലും Mammootty യെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർക്കും ഇത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്.